ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയോടെത്തിയ ഒരു സമയത്ത് ഹാപ്പിയാണോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ തേർഡ് പാർട്ടി മൂലം പ്രശ്നങ്ങൾ ഉള്ള വ്യക്തികളും അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളും മാത്രം ഈ റീഡിംഗ് കാണുക. അല്ലാത്ത വ്യക്തികൾ ദയവായി വിട്ടേക്കുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെയും തേർഡ് പാർട്ടിയെയും നിങ്ങളുടെ സാഹചര്യങ്ങളെയും എല്ലാം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Seven of Cups, Fool, Knight of Pentacles, Eight of Pentacles, King of Pentacles, Nine of Swords, Seven of Wands, Tower. ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് വളരെയധികം ആശയക്കുഴപ്പത്തിലൂടെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയും മൊത്തം അവർക്കൊരു ട്രൂ കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ഒരു തേർഡ് പാർട്ടിയെ കണ്ടപ്പോൾ അവരുടെ ജീവിതത്തിന്റെ പുതിയ തുടക്കം എന്നൊക്കെ ഈ ഒരു വ്യക്തി ആ ഒരു സമയത്ത് ചിന്തിച്ചിരുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്ക് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിയെ കാണുന്നത്. അതായത് ഒരു പക്വതയില്ല, പ്രായമുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള പക്വതയില്ലാത്തൊരു വ്യക്തിയായിട്ടും എന്തും വന്നുകൊള്ളട്ടെ എന്നൊക്കെ ചിന്തിച്ച് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് ഈ ഒരു വ്യക്തി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പക്വതയും ഉത്തരവാദിത്വവും ഇല്ലാതെ അവർ എടുത്ത ഒരു തീരുമാനം തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ബന്ധങ്ങളെ എന്നും വലിയ ഗൗരവത്തോടെ കാണാത്ത ഒരു വ്യക്തിയാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. അത്രത്തോളമുള്ള ഒരു പക്വതയോ ഒരു ഉത്തരവാദിത്ത ബോധമോ ഒന്നും ഈ ഒരു വ്യക്തിക്ക് ഇല്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയും ഈ വ്യക്തിയും തമ്മിൽ ഇമോഷണൽ ബോണ്ടിങ് കുറവായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർ തമ്മിലൊരു സോൾ ലെവൽ ലവ് ഒന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. തേർഡ് പാർട്ടിയുമൊത്തുള്ള ബന്ധം ഈ ഒരു സമയത്ത് ഇവർക്ക് നല്ല രീതിയിലല്ല പോകുന്നത് എന്നിവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി ആരെയൊക്കെയോ കാണിക്കണം, ഒരു പക്ഷേ സൊസൈറ്റി ആയിരിക്കാം ആരെയൊക്കെയോ കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ആയിരിക്കാം ആരെയൊക്കെയോ കാണിക്കുവാനായിട്ട് ഈ ഒരു വ്യക്തി തങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ പോകുന്നു എന്ന് കാണിക്കാനുള്ള ശ്രമം നടത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് ഈ ഒരു വ്യക്തി ഒട്ടും ഹാപ്പി അല്ല എന്നിവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് രാത്രി ഉറക്കമൊന്നുമില്ലാത്തൊരവസ്ഥയൊക്കെയാണ് കാണിക്കുന്നത്. മനസ്സിൽ ഒരുപാട് വേദനയും കുറ്റബോധവും ഒക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്ക് ഉറങ്ങാൻ പോലും കഴിയാത്തത്രയും ദുഃഖങ്ങൾ ഈ ഒരു വ്യക്തിയെ ഈ ഒരു സമയത്ത് വേട്ടയാടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ അവർ ജീവിക്കുന്നത് ത്യാഗം സഹിച്ചു ജീവിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ത്യാഗം സഹിച്ചു സഹിച്ചു മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഈ ഒരു തേർഡ് പാർട്ടി മൊത്തവർക്ക് ഈ ഒരു സമയത്തുള്ളതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ഇവിടെ നിലനിൽക്കില്ല എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് അവർ കാർഡിലൂടെ കാണാവുന്നതാണ്. ഇവർ തമ്മിൽ ഒരു പ്രശ്നം ഉടലെടുക്കും അല്ലെങ്കിൽ ഉടലെടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സിന്റെ ശക്തമായ ഒരു ഇടപെടലും കാണുന്നുണ്ട്. ഇവർ ചെയ്തതിന്റെ പ്രവൃത്തികൾ ഇവർക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം നിലനിൽക്കില്ല എന്നിവിടെ വ്യക്തമായിട്ട് ഈ ടവർ കാർഡിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് വലിയൊരു തകർച്ചയോട് കൂടി ഇവർ തമ്മിലുള്ള ബന്ധം ഇല്ലാതെ ആകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തു തന്നെ ആയാലും ഇവർ തമ്മിൽ ഈ ഒരു തേർഡ് പാർട്ടിയോടൊത്ത് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഒട്ടും തന്നെ ഹാപ്പിയല്ല. ആൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. എടുത്തുചാട്ടം ഇപ്പോൾ ഒരു അബദ്ധമായോ എന്നും ഈ ഒരു വ്യക്തി ഈ സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇവിടെ യൂണിവേഴ്സ് ഇടപെടും. ഈ ഒരു ബന്ധം നിലനിൽക്കുന്ന ബന്ധമല്ല. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം, ഈ ഒരു തേർഡ് പാർട്ടിയും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധം രണ്ടാകും എന്നിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള റീഡിംഗ് ആണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.